കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കുട്ടിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. പ്രതി അരുൺ ആനന്ദിനെതിരെ പോക്സോ ചുമത്തി. ഇളയ കുട്ടിയെ മർദ്ദിച്ചതിനെതിരെ പ്രത്യേക കേസെടുക്കുന്നതും പരിഗണനയിലാണ്. ക്രൂരമായി മർദ്ദിച്ചതിനു പുറമെ 7 വയസ്സുകാരനെ അരുൺ പലതവണ ലൈംഗിക അതിക്രമത്തിനും ഇരയാക്കിയെന്നും കണ്ടെത്തിയിരുന്നു. കുട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. കുട്ടിയെ അരുൺ നിരന്തരം മർദ്ദിച്ചിരുന്നെന്ന് പോലീസ് പറയുന്നു. അരുണിന്റെ ക്രിമിനൽ പശ്ചാത്തലം കൂടി അടിസ്ഥാനമാക്കിയാണ് കേസ് അന്വേഷണം. മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്ന പ്രതിയുടെ ചെയ്തികൾ പുറത്തു വന്നതോടെയാണ് സമാനതകളില്ലാത്ത ക്രൂരതകൾ നടന്നതെന്ന് വ്യക്തമായത്. മർദ്ദനമേറ്റ കുട്ടിയുടെ 4 വയസ്സ് പ്രായമുള്ള അനിയൻ സോഫയിൽ മൂത്രമൊഴിച്ചെന്നാരോപിച്ചാണ് 35-കാരനായ arun anandh ക്രൂരത കാണിച്ചത്. ചോദിച്ചതിന് വ്യക്തമായ മറുപടി നൽകിയില്ലെന്നാരോപിച്ചായിരുന്നു 7 വയസ്സുകാരനെ നിലത്തിട്ട് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തത്. വീണുകിടന്ന കുട്ടിയുടെ തലയിൽ ഇയാൾ പലവട്ടം ചവിട്ടി. ഇളയ കുട്ടിയെയും മർദ്ദിച്ചു. മർദ്ദനത്തിൽ 4 വയസ്സുകാരന്റെ പല്ലുകൾ തകർന്നു. കാലുകളിലും മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. ഈ കുട്ടിയെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ശേഷം കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വല്യമ്മയുടെ താൽക്കാലിക സംരക്ഷണയിൽ വിടുകയായിരുന്നു. 7 വയസ്സുകാരനെ ആശുപത്രിയിൽ എത്തിച്ചതും അമ്മയും അരുണും ചേർന്ന് തന്നെയാണ്. താഴെ വീണ് തലയ്ക്ക് പരിക്കേറ്റതെന്നായിരുന്നു ഇവർ ആശുപത്രിയിൽ പറഞ്ഞത്. എന്നാൽ സംശയം തോന്നിയതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അമ്മയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അരുൺ ക്രൂരമായി കുട്ടികളെ മർദ്ദിച്ചെന്നാണ് അമ്മ പറഞ്ഞത്. തുടർന്നാണ് അരുണിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.